കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ എന്നൊക്കെ CPM സംസ്ഥാന സമിതി ചേർന്നിട്ടുണ്ടോ അന്നൊക്കെ വലത് മാധ്യമങ്ങളിലെ പതിവ് വാർത്ത ഇങ്ങനെയാണ്. നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനം, CPM ഇലെ പിണറായി പ്രഭാവത്തിന് മങ്ങൽ, സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രി നേരിട്ടത് സമാനതകളില്ലാത്ത വിമർശനം, ഇനി ഭരണം പാർട്ടി നിയന്ത്രിക്കും, സംസ്ഥാന സമിതി കൂടുതൽ കർശന നടപടികളിലേക്ക്. ഭരണത്തിന്റെ കടിഞ്ഞാൺ ഇനി സംസ്ഥാന സമിതിയിലേക്കും എന്നുകൂടി ഒരു വരി കൂടി എഴുതി ചേർക്കും. ഇതൊക്കെ വായിച്ച് സംസ്ഥാന സമിതി അംഗങ്ങൾ ഊറിച്ചിരിക്കുകയാണ് പലപ്പോഴും. ഇത്തവണയും അങ്ങനെ തന്നെ. ഇത്തവണ സംസ്ഥാന സമിതി കഴിഞ്ഞ ഉടൻ മാധ്യമങ്ങൾ പുറത്തു നിന്നും ഏറ്റുപിടിച്ച പല്ലവി എന്താണ്? മുഖ്യമന്ത്രിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ഒറ്റ കാരണം. അതുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നു. ഇനി സർക്കാരിന്റെ നിയന്ത്രണം പാർട്ടിക്കാകും, മുഖ്യമന്ത്രിക്കല്ല എന്നൊക്കെ. ഇതൊക്കെ കാലാകാലങ്ങളായി പറയുന്നവർക്കൊന്ന് മാറ്റിപ്പിടിച്ചുകൂടെ? രണ്ടായിരത്തി പത്തൊൻപതിലും ഇതുപോലെ യു ഡി എഫിനായിരുന്നല്ലോ എം പിമാർ കൂടുതൽ ലഭിച്ചത്. അത് ഒന്നാം പിണറായി സർക്കാരിനെതിരെ ജനവിധിയാണെന്ന് അന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ പിന്നെ എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും പിണറായി സർക്കാർ രണ്ടാമത് അധികാരത്തിലെത്തി എന്ന് ഒന്ന് ആലോചിക്കണം. ഈ വിമർശനത്തിൽ നിന്ന് കടിച്ചു തൂങ്ങുന്നവർ അതൊന്ന് ചിന്തിച്ചു നോക്കണം. ദേശീയ തലത്തിൽ കോൺഗ്രസ് ഭരണത്തിലെത്തണമെന്ന പൊതുധാരണ ജനങ്ങളിൽ എങ്ങനെയോ അടിയുറച്ചു വന്നതിനാലാണ് ഇക്കുറിയും സംസ്ഥാനത്ത് കോൺഗ്രസിന് ഭൂരിപക്ഷം ലോക്സഭാ സീറ്റും ലഭിച്ചത് എന്നതാണ് വസ്തുത. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതാകില്ല പക്ഷേ അവസ്ഥ. പിന്നെ മാധ്യമങ്ങൾ വളരെ കൃത്യമായി നൽകിയൊരു സംസ്ഥാന സമിതിയുടെ തീരുമാനം ഇത്തവണ Mananthavady M L A O R Kelu പട്ടികജാതി മന്ത്രിയാകും. ദേവസ്വം വകുപ്പ് വി എൻ വാസവന് നൽകും. പാർലമെന്ററി കാര്യ വകുപ്പ് എം ബി രാജേഷിന് നൽകും. അത് മാത്രമാണ് വലത് മാധ്യമങ്ങൾക്കും ക്യാപ്സൂൾ കേന്ദ്രങ്ങൾക്കും മാറ്റിപ്പറയാൻ പറ്റാത്ത ഒരേ ഒരു വസ്തുത. ഇനി സംസ്ഥാന സർക്കാർ പ്രവർത്തനങ്ങളെ CPM നിയന്ത്രിക്കും എന്നതാണ് ഈ സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം ഉയർന്ന ഒരു ക്യാപ്സൂൾ. ഒരു സംശയം വേണ്ട, തലപ്പത്ത് മുഖ്യമന്ത്രിയായി pinarayi vijayan തന്നെയാകും ഉണ്ടാകുക. ഇത്രയും കാലം തുടർന്നതുപോലെ ഭരണത്തിന്റെ നിയന്ത്രണം മുഖ്യമന്ത്രിക്ക് തന്നെയാകും. പാർട്ടി പതിവ് പോലെ മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിലുള്ള തെറ്റിതിരുത്തൽ പ്രക്രിയയിൽ ഇരുപത് മണ്ഡലങ്ങൾ തിരിച്ചുള്ള അവലോകനവും വിലയിരുത്തലും സ്വാഭാവികമായും സംസ്ഥാന സമിതിയിൽ ഉണ്ടായിരുന്നു. ഭരണം ജനവിരുദ്ധമാകുന്നില്ല എന്ന് ഇനി ഉറപ്പിക്കാൻ പ്രത്യേക സംവിധാനം വേണമെന്നാണ് സംസ്ഥാന സമിതി നിർദ്ദേശിച്ചത്. പിന്നെ വലത് മാധ്യമങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയെ പത്രങ്ങളിൽ വന്ന വാർത്തകളെടുത്ത് ചില വാർത്താ ശകലങ്ങൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇങ്ങനെ പോകുന്നവ രണ്ട് ദിവസമായി തുടരുന്ന സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിക്കെതിരെ അംഗങ്ങളിൽ നിന്നും രൂക്ഷ വിമർശനമുണ്ടായി. മൈക്കിനോട് പോലും കയർക്കുന്ന മുഖ്യമന്ത്രി, പൊതുസമൂഹത്തിലെ ഇടപെടൽ മുഖ്യമന്ത്രിയുടേത് നിലവിലെ ശൈലി തിരുത്തണം, ഇതൊക്കെയാണ് ചർച്ചയിൽ അംഗങ്ങൾ പറഞ്ഞതായിട്ട് പുറത്ത് വലത് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇതൊക്കെ വെറുതെ എഴുതിയാൽ അവർക്കൊക്കെ ഒരു സുഖം കിട്ടും. അല്ലാതെ എന്താണ് സംസ്ഥാന സമിതിയിൽ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്തതെന്ന് സമിതി അംഗങ്ങൾക്ക് വ്യക്തമായി അറിയാം. ജനവിശ്വാസം തിരിച്ചു പിടിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്ന സംസ്ഥാന സമിതിയുടെ നിർദ്ദേശം നിർണായകം തന്നെയാണ്. ഈഴവ വോട്ടുകളിൽ വൻതോതിൽ ചോർച്ച ഉണ്ടായെന്ന് CPM സംസ്ഥാന സമിതി വിലയിരുത്തി കഴിഞ്ഞു. അത് പ്രധാനമായും ബാധിച്ച ആലപ്പുഴയിൽ എ എം ആരിഫിന്റെ തോൽവിക്ക് അത് കാരണമായി എന്നാണ് വസ്തുത. നിരവധി ജനക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയ സർക്കാരിനെതിരെ ഇത്തവണ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്നാണ് സമിതിയുടെ മറ്റൊരു വിലയിരുത്തൽ. അപ്പോൾ ഇനിയും പിണറായി നേതൃത്വം നൽകുന്ന സർക്കാരിനെതിരെ ഇത്തരം വലത് മാധ്യമങ്ങളുടെയും ചില കേന്ദ്രങ്ങളുടെയും വക ക്യാപ്സൂളുകൾ വന്നുകൊണ്ടേയിരിക്കും. ഇതൊന്നും സി പി എമ്മിനും സർക്കാരിനും ഒരു അനക്കം പോലും ഉണ്ടാക്കില്ല എന്ന് മാത്രം പ്രതിപക്ഷം തിരിച്ചറിയണം എന്നെങ്കിലും.